ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ shuttring ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കമ്പി കെട്ടും. അപ്പോൾ കമ്പി കെട്ടാൻ നേരത്ത് നമ്മൾ ഈ പലകയിൽ ചെറിയ ചെറിയ ഹോളുകൾ കാണും. അപ്പോൾ ഈ ഹോളുകളിൽ എന്തിനാണ് നമ്മൾ ഇതുപോലെ പേപ്പർ, അതായത് ന്യൂസ് പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ച് അടയ്ക്കുന്നത് എന്തിനാണ്? അത് ചില ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷെ ചില ആൾക്കാർക്ക് അറിയത്തില്ല. അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഈ മുഖ്യ വീടിൻ്റെ ഓണറിന്, ക്ലയൻറ്റിനൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പാടില്ല. അപ്പോൾ ഇത് സംഭവം ചെറിയൊരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തന്നെ സ്വയം അവർക്ക് തോന്നും ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തിനാണ് വീഡിയോയിൽ ഇടുന്നതെന്ന്. ഞാൻ എനിക്ക് പറയാനുള്ളത്, ഞാനിടുന്ന ചെറിയൊരു കാര്യം ആയാൽ പോലും അതിൽ നമുക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാനത് മറ്റുള്ളവരിലും കൂടി എത്തിക്കാൻ നോക്കും. കാരണം ഞാനിടുന്ന വീഡിയോ കാണുന്ന അവർക്ക് അത് ഉപയോഗം വരുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പേപ്പർ ഇട്ട് അടയ്ക്കും. അപ്പോൾ അടയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ concrete ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗ്രൗട്ട് ഈ ഹോള് വഴി ലീക്കാവും, താഴോട്ട് പോകും. അപ്പോൾ അങ്ങനെ കോൺക്രീറ്റിൻ്റെ ഗ്രൗട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പേപ്പർ വെച്ച് അടയ്ക്കുന്നത്. അപ്പം പണ്ടത്തെ കാലത്തെന്ന് പറയണത്, മുമ്പൊക്കെ ഞാൻ ഈ വർക്കിനിറങ്ങിയ സമയത്തൊക്കെ ചാണകം, അതായത് ചാണകവും സിമൻറ്റുമായിട്ട് മിക്സ് ചെയ്ത് ഇത് ഈ ചെറിയ ചെറിയ ഹോളിൽ കംപ്ലീറ്റും തേക്കും. ഇങ്ങനെ തേക്കുമ്പോൾ അത് കംപ്ലീറ്റ് അടയും. അടയുമ്പോൾ നമ്മൾ ആ concrete ചെയ്യുമ്പോൾ ഒരു ശകലം ഗ്രൗട്ട് പോലും പുറത്തോട്ട് പോവില്ല. കാരണം ഇപ്പോൾ അങ്ങനെ ആരും ചെയ്യില്ല. കാരണം പണ്ടൊക്കെ നമ്മൾ കംപ്ലീറ്റ് shuttring ചെയ്യുന്നത് പലക വെച്ചാണ് shuttring ചെയ്യുന്നത്. പക്ഷേ അത് ഇപ്പം പലകയല്ല, ഇപ്പം പലകയ്ക്കും പറയും ഷീറ്റാണ്. അപ്പോൾ ഈ ഷീറ്റ് വെച്ച് shuttring ചെയ്യുമ്പോൾ പൊതുവെ ഈ ഹോളുകൾ വളരെ കുറവായിരിക്കും, അതായത് ഗ്യാപ്പ് കാണില്ല. ഈ പലക വെച്ച് അടിക്കുന്നിടത്ത് മാത്രമേ ഗ്യാപ്പ് വരുള്ളൂ. ഷീറ്റ് ഇടുമ്പോൾ ഗ്യാപ്പ് കാണില്ല. കാരണം ഗ്യാപ്പ് കംപ്ലീറ്റ് ഫില്ലായാണ് അങ്ങ് പോകും, അടഞ്ഞങ്ങ് പോകും. അപ്പോൾ ഇതുപോലെ പലക വെച്ച് അടയ്ക്കുന്നവർക്ക് കംപ്ലീറ്റും ഗ്യാപ്പായിരിക്കും. അപ്പോൾ ആ ഗ്യാപ്പൊക്കെ നമ്മളിതുപോലെ പേപ്പർ വെച്ച്, അതായത് ഈ ക്ലാത്തിന്റെ ഇതൊക്കെ വെക്കുമ്പോൾ അവിടെ നമ്മൾ പേപ്പർ വെച്ച് കംപ്ലീറ്റും കുത്തി നെരിക്കും. അങ്ങനെ കുത്തി നെരിക്കുമ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, അവിടെ ഗ്രൗട്ട് ലീക്കാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ വലിയ വലിയ ഹോളാണെങ്കിൽ ഇതുപോലത്തെ തകിട് തകിടുണ്ട്. തകിട് നമ്മൾ ചെറിയ മുള്ളാണിയിൽ അടിച്ചു വയ്ക്കും. ഇതാണ് തകിട്. ഇതുപോലത്തെ തകിട് മുള്ളാണിയിൽ അടിച്ചു വയ്ക്കും. അപ്പോൾ പൊതുവെ ഈ പലകകളിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഗ്യാപ്പുകൾ വരുമ്പോൾ നമ്മൾ ചാണകവും സിമൻറ്റും വെച്ച് മിക്സ് ചെയ്താണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം കാലങ്ങൾ മാറി മാറി വരുന്തോറും ഈ ചാണകവും സിമൻറ്റും വെച്ച് മിക്സ് ചെയ്തിപ്പോൾ ആരും അങ്ങനെ ചെയ്യാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും അറിയത്തില്ല. കാരണം പണ്ടത്തെ പോലെ മെനക്കെട ആർക്കും വയ്യ. ഈ ചാണകവും സിമൻറ്റും മിക്സ് ചെയ്ത് അത് ഇതുപോലത്തെ ഹോളുകളൊക്കെ വെച്ച് തേക്കുന്നത് നല്ല ബലമാണ്. പക്ഷേ അങ്ങനെ ഇപ്പം ആരും മെനക്കെടില്ല. ഇപ്പം എല്ലാവരും എളുപ്പപ്പണിയാണ്. കാരണം ഈ സ്പാനും ജാക്കിയും വെച്ച് ഷീറ്റൊക്കെ അടിക്കുമ്പം എളുപ്പപ്പണിയാണ്, ഹോള് വളരെ കുറവാണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ concrete ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലത്തെ ചെറിയ ഗ്യാപ്പുകളൊക്കെ ചാണകം വെച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ന്യൂസ് പേപ്പർ വെള്ളത്തിൽ ഇതാ വെള്ളത്തിൽ വെച്ച് നല്ല നല്ല നനച്ച് കൊമുത്തതിന് ശേഷം ഈ ഹോളുകൾ കംപ്ലീറ്റും പാക്ക് ചെയ്യണം. അപ്പോൾ ഈ ഹോൾ കംപ്ലീറ്റും പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗ്രൗട്ട് ഗ്രൗട്ട് ഒന്നും നമുക്ക് വേസ്റ്റ് ആവില്ല. കാരണം ഈ കോൺക്രീറ്റിൽ തന്നെ ഇരിക്കും. കാരണം കോൺക്രീറ്റിൽ ഇടുന്ന ഗ്രൗട്ടാണ് ഈ കംപ്ലീറ്റും വേസ്റ്റായി പോകുന്നത്. അപ്പോൾ ഇത് സംഭവം ചെറിയ വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ നേരത്തെ ഞാൻ ഒരുപാട് വട്ടം ആലോചിച്ചതാണ്, ഈ വീഡിയോ ഇടണോ, ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ എങ്ങനെ എടുക്കും. പക്ഷേ ഞാൻ ധൈര്യമായിട്ട് ഇട്ടതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്, ഇതൊന്നും വലിയ ആരും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വീഡിയോ അല്ല ഇങ്ങനത്തെ വീഡിയോ ഒന്നും. കാരണം ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അവർ നിസ്സാരമായിട്ടങ്ങ് തള്ളിക്കളയും. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടൽ ഇതൊക്കെ നമുക്ക് പ്രാധാന്യപ്പെട്ട കാര്യം തന്നെയാണ്. ചെറിയ കാര്യമാണെങ്കിലും അതിലെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. കാരണം ഞാനിടുന്നതിൽ ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും അതിൽ ഉപകാരമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ചാനൽ ഇങ്ങനത്തെ വീഡിയോകൾ ഞാൻ എടുത്ത് ഞാൻ ഇടുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇത് കംപ്ലീറ്റ് ഇത് കംപ്ലീറ്റ് ഇനി അടയ്ക്കണം. കംപ്ലീറ്റ് ന്യൂസ് പേപ്പറൊക്കെ വെച്ച് അടച്ച് അതിനുശേഷം കമ്പി കെട്ടും. കമ്പി കെട്ടിയതിന് ശേഷം concrete ചെയ്യുമ്പോൾ ലീക്ക് എന്ന് പറയുന്ന സാധനം കാണില്ല. കാരണം ഗ്രൗട്ട് ലീക്കാവില്ല. നമ്മളെ കോൺക്രീറ്റിൻ്റെ മെയിൻ ഘടകമാണല്ലോ സിമൻറ്റ്. ആ സിമൻറ്റ് ലൂസ് concrete വൈബ്രേറ്റ് അടിക്കുമ്പോൾ, മെയിനായിട്ട് വൈബ്രേഷൻ വെച്ച് അടിക്കുമ്പോൾ ഈ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഈ ഹോള് വഴി ഈ ഗ്രൗട്ട് മുഴുവൻ ഇറങ്ങും. അപ്പം ഇതുവഴിയൊന്നും ഇറങ്ങത്തില്ല കേട്ടോ. ഈ ഷീറ്റ് വഴിയൊന്നും നമുക്ക് ഗ്രൗട്ട് ലീക്കാവില്ല. പലക അടിച്ചിരിക്കുന്നതിൻ്റെ ആ ഗ്യാപ്പിലും പിന്നെ ഈ ഷീറ്റും ഈ ഇഷ്ടികയും തമ്മിൽ ചിലപ്പം ചില ഗ്യാപ്പുകൾ വരും. ഇവിടെ ഒന്നും വലിയ ഗ്യാപ്പില്ല, അപ്പോൾ ചില ഗ്യാപ്പുകൾ വരും. അപ്പോൾ അങ്ങനെയുള്ള ഗ്യാപ്പുകളൊക്കെ ഇത് വെച്ച് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൗട്ട് വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ വീട് നിങ്ങൾ കോൺക്രീറ്റൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.